എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്കൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലാത്ത ഒരവസരമുണ്ടായിട്ടുണ്ടോ? ഒരുപക്ഷേ അന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, എന്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണോ? എന്നാൽ അതേ അവസ്ഥയിൽ നിന്ന് സ്വന്തമായൊരു വീട് പോലുമില്ലാതെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായി മാറിയ ഒരു യഥാർത്ഥ മനുഷ്യന്റെ കഥ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുകയാണ്. ഇതൊരു കഥയല്ല, മറിച്ച് നമ്മുടെയെല്ലാം ചിന്തകളെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ജീവിത കഥയാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് ബില്യണയറായി ഉയർന്ന ജോൺ പോൾ ഡിജോറിയയുടെ ജീവിതയാത്രയിലേക്ക് സ്വാഗതം. ഒന്ന് കണ്ണടച്ചു സങ്കൽപ്പിക്കുക. ലോസ് ഏഞ്ചലസിലെ തിരക്കുള്ള റോഡുകൾ. അവിടെ ഒരു രാത്രി, എല്ലായിടത്തും തണുപ്പ്. സ്വന്തമായൊരു വീട് പോലുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ തന്റെ പഴയ കാറിന്റെ പിന്നിൽ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ചുരുണ്ടുകൂടി കിടക്കുന്നു. വയറ്റിൽ വിശപ്പ്, പുറത്ത് തണുപ്പ് ശരീരത്തെ മരവിപ്പിക്കുന്നു. നാളെക്കുറിച്ചുള്ള ഒരു ഉറപ്പുമില്ലായ്മ, എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു ഭയം. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഓരോ ദിവസത്തെയും യാഥാർത്ഥ്യമായിരുന്നു. നമ്മളിൽ പലരും ചെറിയ പരാജയങ്ങളിൽ പോലും തളർന്നു പോകാറില്ലേ? എന്നാൽ സ്വന്തമായൊരു കൂര പോലുമില്ലാതെ ദിവസങ്ങളോളം തന്റെ കാറിൽ കിടന്നുറങ്ങി ജീവിതത്തോട് പൊരുതിയൊരു മനുഷ്യൻ, ഒരു ആശ്രയഭവനത്തിൽ വളർന്ന, ആരും കൂട്ടില്ലാതിരുന്ന ഒരു ബാല്യം. ആ വേദന നിങ്ങൾക്കെത്രത്തോളം മനസ്സിലാക്കാൻ കഴിയും? അങ്ങനെ ഒരു രാത്രിയിൽ ലോസ് ആഞ്ചലസിന്റെ ആ തണുത്ത ഇരുട്ടിൽ തന്റെ കാറിന്റെ ഉള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചോദ്യം, ഒരു പ്രധാന ചോദ്യമുയർന്നു. എന്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണോ? ഒരു പരാജയമായി ഞാൻ മരിക്കാനാണോ എന്റെ വിധി? ഒരു സാധാരണ മനുഷ്യനായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ചോദ്യം നമ്മളെ തകർത്തു കളഞ്ഞേക്കെന്നെ. പക്ഷേ ജോൺ പോൾ ഡിജോറിയെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം ഒരു തുടക്കമായിരുന്നു. ആ നിമിഷം ആരും കാണാതെ ആ കാറിന്റെ ഇരുണ്ട കോണിൽ വെച്ച് അദ്ദേഹം ഒരു ഉറച്ച തീരുമാനമെടുത്തു. ഇല്ല, എന്റെ ജീവിതം ഇങ്ങനെ തീരില്ല, ഞാൻ എന്തായാലും വിജയിക്കും. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നുണ്ടോ? ആരും അറിയാതെ ഒരു കാറിന്റെ ഉള്ളിൽ വെച്ച് ഒരു മനുഷ്യനെടുത്ത ആ ചെറിയ തീരുമാനം പിന്നീട് കോടിക്കണക്കിന് രൂപയുടെ ഒരു ബിസിനസ് സാമ്രാജ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായി മാറിയെന്ന്. ആ നിമിഷം, ആരും ശ്രദ്ധിക്കാതെ പോയ ആ നിമിഷം, അതാണ് ചരിത്രം കുറിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും വിജയത്തിന്റെ രഹസ്യം വലിയ കാര്യങ്ങളിലായിരിക്കില്ല, മറിച്ച് നമ്മൾ സ്വയം എടുക്കുന്ന ആ ചെറിയ തീരുമാനങ്ങളിലായിരിക്കും. John Paul DeJoria നമ്മളെ പഠിപ്പിച്ചത് ഒരു വലിയ പാഠമാണ്. ഓരോ നോ എന്ന ഉത്തരവും എന്നെ അടുത്ത വാതിലിലേക്ക് നയിക്കും. നിങ്ങൾ കേൾക്കുന്നില്ലേ? നോ എന്നത് ഒരവസാനമല്ല. നിങ്ങളൊരു പുതിയ ഉൽപ്പന്നവുമായി അല്ലെങ്കിൽ പുതിയൊരാശയവുമായി ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ പലരും നിങ്ങളെ ഇതൊന്നും നടക്കില്ല, ഇതാരും വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താറില്ലേ? അദ്ദേഹത്തിനും അത് സംഭവിച്ചു. വർഷം 1980.
കയ്യിലാകെയുണ്ടായിരുന്നത് ഒരു $700 കടം മാത്രം. ഈ പണവുമായി തന്റെ സുഹൃത്ത് പോൾ മിച്ചലുമായി ചേർന്ന് ജോൺ പോൾ ഒരു സാഹസത്തിനിറങ്ങി തിരിച്ചു. ജോൺ പോൾ മിച്ചൽ സിസ്റ്റംസ് എന്നൊരു ഹെയർ കെയർ കമ്പനി. അന്ന് അവരുടെ കൈവശം ആകെയുണ്ടായിരുന്നത് 2 ഷാമ്പുവും ഒരു കണ്ടീഷണർ മാത്രം. പരസ്യം ചെയ്യാൻ പണമില്ല, ബാങ്കുകൾ സഹായിച്ചില്ല, നിക്ഷേപകർ വാതിൽ കൊട്ടിയടച്ചു. അദ്ദേഹത്തിന്റെ ആശയം ലളിതമായിരുന്നു: സലൂണുകൾക്ക് നല്ല ഗുണമേന്മയുള്ള ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ നൽകുക. എന്നാൽ ഇതെങ്ങനെ വിൽക്കും? പരസ്യമില്ലാതെ. അദ്ദേഹം ചെയ്തതെന്താണെന്നറിയാമോ? ഓരോ സലൂണിന്റെയും വാതിലിൽ നേരിട്ട് പോയി സംസാരിച്ചു. ആയിരക്കണക്കിന് തവണ ആളുകൾ അദ്ദേഹത്തോട് ഇതൊന്നും നടക്കില്ല, ഇതാരും വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞു. സലൂൺ ഉടമകൾ വാതിലടച്ചു, വിതരണക്കാർ പുച്ഛിച്ചു തള്ളി. പക്ഷേ ജോൺ പോൾ തളർന്നില്ല. ഓരോ നോയും അദ്ദേഹത്തെ ഒരു പുതിയ വാതിലിലേക്ക് നയിച്ചു. ഓരോ പ്രശ്നവും അദ്ദേഹത്തിന് പുതിയ ശക്തി നൽകി. ഗുണമേന്മയിൽ കുറവ് വരുത്താതെ നേരിട്ടുള്ള വിൽപ്പനയിലൂടെ അദ്ദേഹം മുന്നോട്ടുപോയി. ആളുകൾ പറഞ്ഞു, ഇതൊരു ഭ്രാന്താണ്. പക്ഷേ അദ്ദേഹത്തിന് തന്റെ ഉൽപ്പന്നത്തിലും ആശയത്തിലും ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. വിൽപ്പനക്കാരനാകുകയല്ല, മറിച്ച് വീണ്ടും വീണ്ടും ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്യുന്നവരുടെ ബിസിനസ്സാണ് വേണ്ടത് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഈ വീടില്ലാത്ത മനുഷ്യന്റെ മനസ്സിലുണ്ടായിരുന്നത് പരാജയഭീതിയല്ല, മറിച്ച് വിജയിക്കാനുള്ള ആഗ്രഹം, ഏത് പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് തിരിച്ചു വരാനുള്ള അതിശയകരമായ ധൈര്യം, ഒപ്പം തന്റെ ഉൽപ്പന്നത്തിലുള്ള ഉറച്ച വിശ്വാസം. ഇതാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത്. ഓർക്കുക, അവസാനം എല്ലാം ശരിയാകും. ഒന്നും ശരിയായില്ലെങ്കിൽ അതിനർത്ഥം അവസാനിച്ചിട്ടില്ലെന്നാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും ഇത് ബാധകമാണ്. ചെറിയൊരു കടം വാങ്ങി വാതിൽ തോറും കയറിയിറങ്ങിത്തുടങ്ങിയ ആ ചെറിയ ബിസിനസ് എങ്ങനെയാണ് വളർന്നതെന്നറിയാമോ? വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനവും സ്ഥിരതയും കൊണ്ട് ജോൺ പോൾ മിച്ചൽ സിസ്റ്റംസ് ലോകത്തിലെ ഏറ്റവും വലിയ ഹെയർ കെയർ ബ്രാൻഡുകളിലൊന്നായി മാറി. അതും പരസ്യത്തിന് ഒരു രൂപ പോലും ചെലവഴിക്കാതെ. ഗുണമേന്മയും നല്ല ബന്ധങ്ങളും ഓരോ സലൂണിന്റെയും വിശ്വാസവും മാത്രം കൈമുതലാക്കി അദ്ദേഹം ലോകത്തെ ഞെട്ടിച്ചു. പക്ഷെ ജോൺ പോൾ ഡിജോറിയയുടെ കഥ ഇവിടെ തീരുന്നില്ല. ഒരു സാധാരണ മനുഷ്യന്റെ വിജയഗാഥയായിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ നിർത്തുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇനിയും ഉയരങ്ങൾ കീഴടക്കാനുണ്ടായിരുന്നു. വർഷം 1989. ഒരു പുതിയ ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു. അന്നത്ര പ്രചാരത്തിലില്ലാത്ത ഒരു പാനീയം, ടെക്കീല. അതെ, പെട്രോൺ ടെക്കീല എന്ന മറ്റൊരു കമ്പനിയുടെ സഹസ്ഥാപകനായി അദ്ദേഹം രംഗപ്രവേശനം ചെയ്തു. ടെക്കീലയെ ഒരു വില കൂടിയ ബ്രാൻഡാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. സാധാരണ ജനങ്ങളുടെ പാനീയമായിരുന്ന ടെക്കീലയെ ലോകോത്തര നിലവാരമുള്ള ഒരു പ്രീമിയം ബ്രാൻഡാക്കി മാറ്റി അദ്ദേഹം വീണ്ടും ലോകത്തെ അത്ഭുതപ്പെടുത്തി. ചെറിയ ചുവടുകളിലൂടെ ഓരോ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അദ്ദേഹം തന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു.
വെറും $700-ൽ നിന്ന് തുടങ്ങിയ ആ യാത്ര ഇന്ന് എവിടെ എത്തി നിൽക്കുന്നുവെന്നറിയാമോ? ഇന്ന് 2025-ൽ ജോൺ പോൾ ഡിജോറിയയ്ക്ക് 80 വയസ്സുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം $3 ബില്യൺ വരും. വീടില്ലാത്തവനായി കാറിൽ കിടന്നുറങ്ങിയ ഒരു വ്യക്തിയിൽ നിന്ന് ലോകത്തെ സ്വാധീനിക്കുന്ന ഒരു കോടീശ്വരനായി അദ്ദേഹം മാറി. ഇത് വെറുമൊരു പണക്കാരന്റെ കഥയല്ല, മറിച്ച് കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും വിജയത്തിന്റെയും വലിയൊരു ഉദാഹരണമാണ്. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, ജോൺ പോൾ ഡിജോറിയയുടെ ജീവിതം വെറും പണത്തെക്കുറിച്ചുള്ള കഥയല്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ സമ്പത്ത് അദ്ദേഹത്തിന്റെ ചിന്തകളിലാണ്. അവ നമ്മുടെ എല്ലാം ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നു, വിജയമെന്നാൽ ഇന്ന് നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ടെന്നോ എന്ത് സ്ഥാനമുണ്ടെന്നോ അല്ല, മറിച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ചവനാണോ എന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ തത്വശാസ്ത്രം ഇതാണ്: പങ്കുവയ്ക്കപ്പെടാത്ത വിജയം ഒരു പരാജയമാണ്. താൻ പൂജ്യത്തിൽ നിന്ന് നേടിയെടുത്ത $3 ബില്യൺ ആസ്തിയുടെ പകുതിയോളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ലോകമെമ്പാടുമുള്ള 160-ഓളം ചാരിറ്റികളെ അദ്ദേഹം സഹായിക്കുന്നു. വീടില്ലാത്തവരെയും പാവപ്പെട്ടവരെയും സഹായിക്കുന്നത് മുതൽ മൃഗങ്ങളെ സംരക്ഷിക്കുന്നത് വരെ നീളുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ അദ്ദേഹത്തിന്റെ ബാല്യം? അനാഥനെ പോലെ ദാരിദ്ര്യത്തിൽ വളരുന്നൊരു കുട്ടി. അന്ന് തന്റെ അമ്മയിൽ നിന്ന് പഠിച്ചൊരു ചെറിയ പാഠം, ദാരിദ്ര്യത്തിലും മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക എന്ന ചിന്ത, അതാണ് അദ്ദേഹത്തെ ഒരു വലിയ മനുഷ്യനാക്കി മാറ്റിയത്. ആരുടെയൊക്കെ ജീവിതത്തിൽ ദാരിദ്ര്യം കടന്നുപോയിട്ടുണ്ടോ അവർക്ക് മാത്രമേ അതിന്റെ വേദന അറിയൂ. അതുകൊണ്ടാണ് താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ മറ്റാർക്കും ഉണ്ടാകരുത് എന്ന ഉറച്ച തീരുമാനത്തിൽ അദ്ദേഹം മറ്റുള്ളവർക്കായും ജീവിക്കുന്നത്. സ്വന്തമായി കോളേജ് വിദ്യാഭ്യാസം പോലും ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണ് John Paul DeJoria. അദ്ദേഹത്തെ പോലുള്ളവർ നമ്മളെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ വിദ്യാഭ്യാസം പുസ്തകങ്ങളിൽ മാത്രമല്ല, ജീവിതാനുഭവങ്ങളിലും കഠിനാധ്വാനത്തിലുമാണെന്നാണ്. പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റാനുള്ള മനസ്സാണ് പ്രധാനം. ഓർക്കുക എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾക്കൊന്നുമില്ലെന്ന് തോന്നുന്ന നിമിഷം പോലും ഒരു ചെറിയ തീരുമാനം കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയും. ഭയത്തെ മാറ്റിവെച്ച് ധൈര്യപൂർവ്വം ഒരു ചുവട് വയ്ക്കുക. ജോൺ പോൾ ഡിജോറിയയുടെ ജീവിതം നമ്മളെ പഠിപ്പിച്ചത് അതാണ്. ചിലപ്പോഴെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ തടസ്സങ്ങളെ തകർക്കാൻ നിങ്ങൾ എടുക്കേണ്ടത് ഏറ്റവും ചെറിയൊരു ചുവടുവെപ്പായിരിക്കും. ആ ഒരു ഒറ്റ ചുവടുവെപ്പ് മതി നിങ്ങളുടെ ജീവിതം വഴിതിരിച്ചുവിടാൻ. ഇപ്പോഴെന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്കൊരു ചോദ്യമുണ്ട്. എന്താണ് നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത്? നിങ്ങളുടെ ഭയങ്ങളാണോ? നിങ്ങളുടെ സംശയങ്ങളാണോ? ചുറ്റുമുള്ളവരുടെ നെഗറ്റീവ് വാക്കുകളാണോ? ഓർക്കുക, നിങ്ങളുടെ ഈ നിമിഷത്തെ തീരുമാനം നിങ്ങളുടെ ഭാവിയെ മാറ്റിയെഴുതും. നിങ്ങൾക്കും ജോൺ പോൾ ഡിജോറിയെ പോലെ മോശം സാഹചര്യങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയും. ജോൺ പോൾ ഡിജോറിയയുടെ ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം നിറയ്ക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക, ഒരു നോയിലും തളരാതെ മുന്നോട്ടു പോകുക. നിങ്ങൾക്കും ഈ ലോകത്തൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയും. ഈ പ്രചോദനാത്മകമായ കഥ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുകയും കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.